ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ചായ വെക്കാൻ അറിയാമല്ലേ? ചായ വെക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല, ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. പക്ഷേ ഞാനുണ്ടാക്കുന്ന ഇതുപോലൊരു ചായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വയറിനും അതുപോലെ തന്നെ നല്ലൊരു ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും വീട്ടിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചായ വെക്കാറുള്ളത്. ആദ്യം തന്നെ പാലും അതുപോലെ വെള്ളവും ഒരേ അളവിൽ എടുക്കുക. അതിലേക്ക് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ 2 ഏലക്കായും കൂടെ ചതച്ചിടാം. അപ്പോൾ തന്നെ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വെല്ലമാണ് ഇടേണ്ടവർക്ക് വെല്ലമാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ആവശ്യാനുസരണം പഞ്ചസാരയും അതുപോലെ തേയിലയും കൂടെ ചേർത്ത് നല്ലപോലെ തിളയ്ക്കുക. നല്ലപോലെ ഇഞ്ചിയുടെ സത്തെല്ലാം ഈ ചായയിലേക്ക് വരുന്നത് പോലെ തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ചോണം. ടിക്കേഷനനുസരിച്ച് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം, അതുപോലെ കുറച്ച് കൊടുക്കാം, എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഞങ്ങൾക്കൊക്കെ മീഡിയം അളവിലാണ് നമ്മളിവിടെ ലൈറ്റായിട്ടാണ് നമ്മളൊക്കെ ഉപയോഗിക്കുക. ഇങ്ങനെ ഒരു ചായ കുടിച്ചാൽ നമ്മുടെ ക്ഷീണവും അതുപോലെ വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു 5-10 മിനിറ്റോളം തിളയ്ക്കണം. ചായ വയ്ക്കാൻ ഇത്തിരി സമയമെടുക്കും, കാരണം അത്രയും തിളപ്പിക്കുകയാണ്. ഇഞ്ചിയുടെ സത്തെല്ലാം ഇറങ്ങുന്നത് വരെ നമ്മൾ നന്നായി തിളപ്പിക്കുകയാണ്. കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും ഇല്ലാത്തതാണ്. അതിൻ്റെ കാരണങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിച്ചെടുക്കുക. ലൈറ്റ് ചായയാണ്, ടിക്കേഷൻ കുറവായിട്ടാണ് നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത്. കുട്ടികൾക്കൊക്കെ കുടിക്കാൻ കൊടുക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്. അതുപോലെ ഇത് പാക്കറ്റ് പാലല്ല, നമ്മളുടെ അടുത്ത വീട്ടിൽ നിന്ന് മേടിക്കുന്നതാണ്. ഇങ്ങനൊരു ചായ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉന്മേഷമായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.